നിങ്ങൾക്ക് ഷുഗർ ഉണ്ടോ?
ഷുഗർ തിന്നണ്ടാവുന്നാ തോന്നുന്നത്, അത്ര മധുരാണ്.
നല്ല അഭിപ്രായം. അതാണ്ടോ, അതൊന്ന് തേന ചേർന്നോ.
ഇനി എന്തായാലും ഇതിന്റെ ഒരു തൈ വെച്ചിട്ടേ ബാക്കി പണിയുള്ളൂ.
நல்ல சாப்பிட்றதுக்கு நல்ல டேஸ்ட் உண்டு. நல்ல விவசாய மண்ணுலேருந்து விளைச்ச பலாப்பழமான.
മക്കളെ, ഈ ചക്കന്റെ തൈ എല്ലാവരും ഓരോന്ന് വാങ്ങിക്കോളി. നല്ല അടിപൊളി ചക്കയാണ്, നല്ല മധുരം ഉണ്ടാവും. മേടിക്ക്, ഞാൻ എന്തായാലും വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു.
അല്ല അസീസ്ക, എന്താ ഇപ്പൊ ഇന്ന് ചക്ക പിടിച്ചേ ഈ റോട്ടിൽ നിൽക്കണേ?
ഇന്ന് റോട്ടിൽ ചക്ക പിടിച്ച് നിൽക്കാൻ കാരണമുണ്ട്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ എടുത്തിരുന്നല്ലോ, ആ വീഡിയോ എടുത്തിട്ട് അതിൽ കുറച്ച് കമന്റുകളൊക്കെ ഉണ്ടായിരുന്നു, ഈ ചക്ക അത്ര ടേസ്റ്റ് ഒന്നുമില്ല, വെറുതെ വെച്ച് തള്ളുകയാണെന്ന്. കേൾക്കാത്ത ആളുകളാണ്. അപ്പൊ ഇത് നാട്ടുകാർ കൂടെ കഴിച്ചിട്ട് നമുക്ക് അഭിപ്രായം എടുക്കാം.
അപ്പൊ നിങ്ങളെ തൊട്ടടുത്ത നാട്ടിലാ പറ്റിയിട്ടുള്ളത്?
അതെ, നമ്മളെ തൊട്ടടുത്ത് മാങ്ങോട് പറഞ്ഞ സ്ഥലത്താണ്, അവിടെ എത്തിയിട്ടുള്ളത്.
അപ്പൊ നമ്മൾ ചക്കയൊക്കെ പോണല്ലേ?
ആ, ചക്ക കഴിക്കാൻ പോവാണ്.
അല്ല, നമ്മൾ ഈ ചക്കന്റെ അഭിപ്രായം എന്താ?
നല്ല അഭിപ്രായമാണ്, നല്ല അടിപൊളി മധുരമുള്ള ചക്കയാണ്.
നാടൻ ചക്കയും ഈ ചക്കയും തമ്മിലെ വ്യത്യാസം എന്താ?
നാടൻ ചക്ക ഇതിന്റെ വെറൈറ്റി ചക്കയാണ്. ഇതെല്ലാം അടിപൊളി ചക്കയാണ്, നല്ല മധുരമുള്ള ചക്കയാണ്. ഇനി എന്തായാലും ഇതിന്റെ ഒരു തൈ വെച്ചിട്ടേ ബാക്കി പണിയുള്ളൂ.
ഒരു നാട്ടുകാർക്ക് മുഴുവൻ ചക്കന് കൊടുത്തേക്കാണ് അല്ലേ? ഞങ്ങൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ ആ വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് ആൾക്കാർ പറഞ്ഞിരുന്നു, പിന്നെ ഇത് മധുരല്ല, വെറുതെ തള്ളാണെന്നൊക്കെ.
ഏയ്, അത് വെറുതെ പറയാം, നല്ല മധുരമാണ്.
ആണ്, ആണല്ലേ?
അടിപൊളി ചക്ക ആ.
ഇനി ഇവിടെ കുറെ ആൾക്കാർ ചക്ക കഴിക്കുന്നുണ്ട്.
ആ, ഇനി അവരുടെ അഭിപ്രായം കൂടി ഒന്ന് കേൾക്കാം നമുക്ക്.
കേക്കല്ലേ?
ആ.
ഓക്കെ, എന്നാ നിങ്ങളൊന്ന് ചോദിച്ചു നോക്കിയാണേ ഓരൊക്കെ അഭിപ്രായം.
ആ, നിങ്ങളൊക്കെ അഭിപ്രായം എന്താണെന്ന് പറഞ്ഞാൽ നല്ല ചക്കയാണ്.
എന്താണ് ഈ ചക്കന്റെ അഭിപ്രായം?
നല്ല അഭിപ്രായം. അതാണ്ടോ, അതൊന്ന് തേന ചേർന്നോ ആണോ?
ചക്ക കഴിക്കുമ്പോഴേ, ചുള കഴിക്കുമ്പോ തേന ചാടണം. നല്ല അടിപൊളി ചക്ക, മധുരമുള്ളത്.
നിങ്ങൾക്ക് ഷുഗർ ഉണ്ടോ?
ഷുഗർ തിന്നണ്ടാവുന്നാ തോന്നുന്നത്, അത്ര മധുരാണ്.
ഇനി ഇവിടെ വേറെ വേറെ ആൾക്കാരുണ്ട്. എന്താ നിങ്ങളുടെ അഭിപ്രായം എന്താ ചക്ക?
ഞാൻ தமிழில் സംസാരിക്കാം.
എന്താ, അത് കുഴപ്പമില്ല. എങ്ങനെയുണ്ട്?
நல்ல சாப்பிட்றதுக்கு நல்ல டேஸ்ட் உண்டு. நல்ல விவசாய மண்ணுலேருந்து விளைச்ச பலாப்பழமான. കഴിക്കാൻ നല്ല സൂപ്പർ, നല്ല ഹെൽത്തിயான ചക്ക.
ആണല്ലേ?
എല്ലാവരും കഴിക്കാം.
ആ, ഓക്കെ. എങ്ങനെയുണ്ട് ചക്ക? എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഉഷാറാണ്.
നമ്മുടെ നാട്ടിലെ പഴഞ്ചക്കനെക്കാളും മധുരമുണ്ട്.
മധുരമുണ്ട് അല്ലേ?
ഓക്കെ.
ആ, ഉഷാറല്ലേ? ഓക്കെ. എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി ചക്കയാണ്.
ആ.
നല്ല ടേസ്റ്റുള്ള മധുരമുള്ള നല്ല ചക്ക.
ആണല്ലേ? ഇഷ്ടായി?
നല്ല ഇഷ്ടമായി.
ഓക്കെ. എങ്ങനെയുണ്ട് ചക്ക? എങ്ങനെയുണ്ട്?
ചക്ക സൂപ്പറാ.
നിങ്ങൾ മുന്നേ കഴിച്ചു അതേപോലെ ചക്ക?
ഇല്ല.
ഇല്ല.
നല്ല സൂപ്പറാണ്.
സൂപ്പറാണല്ലേ? ഓക്കെ. അപ്പൊ സിക്ക, ഇപ്പൊ നമ്മള് നിങ്ങളെ നഴ്സറിയിലെത്തി അല്ലേ?
ആ. എത്തി എത്തി. അതെ.
ഇപ്പൊ നമ്മള് നാട്ടിലുള്ള ഒരുപാട് ആൾക്കാർക്ക് ചക്ക കൊടുത്തു.
ആ, എല്ലാവർക്കും നാട്ടിലത്തെ എല്ലാവർക്കും ചക്ക കൊടുത്ത് അവരെ അഭിപ്രായം കിട്ടണ്ടേ?
ആ.
നമ്മൾ കഴിച്ചിട്ട് നമ്മളല്ലല്ലോ അഭിപ്രായം പറയാനേ.
അതെ.
ഏ, ബാക്കിയുള്ളവർ കാണണോലും കേൾക്കണോലുമാണ് അതിന്റെ അഭിപ്രായം പറയേണ്ടത്.
ആ. ആ, നമ്മൾ കഴിഞ്ഞ വീട് ചെയ്ത സമയത്ത് നമ്മളാണ് കഴിച്ചത്.
അതെ അതെ.
അപ്പൊ അതിന്റെ അഭിപ്രായം നമ്മൾ പറഞ്ഞു കൊടുത്തു.
പറഞ്ഞു. ആ.
അപ്പൊ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ കമന്റ് ചെയ്തു അല്ലേ?
അതെ, ചില ആളുകൾ, കുറച്ച് ആളുകൾ അത് J33 ആണോ, ചിലപ്പോൾ അവർ തൈ വെച്ചിട്ടുണ്ടാവും. അതാണെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ലല്ലോ. J33 ആണെന്നുണ്ടെങ്കിൽ ആരും പിന്നെ നെഗറ്റീവ് പറയില്ല.
ആ.
നമുക്ക് അത്ര ഗ്യാരണ്ടി ഉണ്ടായണ്ടല്ലേ നാട്ടുകാരുടെ മുന്നിൽ പോയിട്ട് നമ്മൾ ചക്ക മുറിച്ച് കൊടുത്തത്. ധൈര്യത്തോട് കൊടുക്കണേ, ധൈര്യമായിട്ട് കൊടുക്കാം.
അതെ. അപ്പൊ നാട്ടുകാരെ അഭിപ്രായമൊക്കെ നമ്മൾ കണ്ടു അല്ലേ?
ആ, കണ്ടു കണ്ടു.
എല്ലാരും പറയുന്നത് എന്താണ്?
Super taste.
ആ.
എതിരഭിപ്രായം വരില്ല വാസിയെ.
ആ.
ഈ ചക്കക്ക് ആരാ എതിര് പറയാ?
ആ, പിന്നെ അതേപോലെ തന്നെ അധികം ആൾക്കാരും പറഞ്ഞത് ഒരു തൈയെങ്കിലും വീട്ടിൽ വെക്കണമെന്നാണ്.
അതെ അതെ.
അല്ലേ? ആ, ഓക്കെ.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു കൊടുത്തിരുന്നു ഇതിന്റെ തൈകൾ നമ്മൾ കൊടുക്കുന്നുണ്ടെന്നുള്ളത്.
അതെ അതെ.
അല്ലേ? ഇപ്പൊ നമ്മൾ ഈ തൈകളുടെ ഈ സെന്ററിലാണ് നമ്മൾ നിൽക്കുന്നത്.
ആ, തൈകളെ സെന്ററിലാണ്.
ആ, അപ്പോൾ ഒരുപാട് തൈകൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഇത് ഫുള്ള് J33 ആണ് അല്ലേ?
ആ, ഇവിടെ ഫുള്ള് J33 ആണ്, വേറെ ഒന്നുമില്ല.
ഒരുപാട് തൈകളുണ്ട് അല്ലേ?
ആ, ഒരുപാട് തൈകളുണ്ട്.
ആ, ഇത് ഫുള്ള് J33 അല്ലേ?
J33.
ആ, ഓക്കെ. ഈ തൈകളുടെ റേറ്റ് എങ്ങനെയൊക്കെയാണ് വരുന്നത് അതൊന്ന് പറഞ്ഞു കൊടുക്കി.
തൈകളുടെ റേറ്റ് വരുന്നത് നമുക്ക് 80 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. 80, 150, ഇത് 350 രൂപയുടെ പ്ലാന്റാ. അത്യാവശ്യം വലിയ തൈയാണ്.
ആ, 80 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് ഉണ്ട്.
ആ, 80 രൂപ മുതലുണ്ട്. അത് നമ്മളെ നഴ്സറിയിൽ നമ്മൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒറ്റ റേറ്റിനാണ് കൊടുക്കുന്നത്, രണ്ട് റേറ്റ് ഇല്ല.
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 ഹോൾസെയിലുകാർക്ക് വേറെ റേറ്റ്, റീറ്റെയിലുകാർക്ക് വേറെ റേറ്റ് ഇല്ല.
കൃഷിക്കാർക്ക് നമ്മൾ പിന്നെ ഒരു മുൻഗണന കൊടുക്കണ്ടേ? അപ്പൊ ഒറ്റ റേറ്റിന്.
ആ, ഇക്ക, നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് ആൾക്കാർ ലോങ് എന്നൊക്കെ കമന്റ് ചെയ്തിട്ടുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
ഇതിന്റെ തൈകൾ കിട്ടുമെന്ന് ചോദിച്ചാൽ. അപ്പൊ ഇങ്ങനെ ലോങ്ങിലുള്ള ആൾക്കാർക്ക് എങ്ങനെ നമുക്ക് ഈ തൈകൾ കൊടുക്കാൻ പറ്റും?
ലോങ് ഉള്ളവർക്ക് നമുക്ക് കൊടുക്കാൻ കൊറിയറായിട്ട് അയക്കാൻ ഇത്രയും വലിയ കവറായതുകൊണ്ട് പറ്റുന്നില്ല. അപ്പൊ നമ്മൾ വാഹനത്തിൽ സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിൽ ഡെലിവറി ചെയ്യാം. അവരെ വീട്ടിൽ നമ്മൾ വാഹനത്തിൽ എത്തിച്ചു കൊടുക്കുക. അതിന് ചെറിയൊരു ചാർജ് വരും. കാരണം ഒരു വാഹനത്തിന്റെ കൂലി ഓവറല്ല, ചെറിയ ചാർജ് വരും. ഇപ്പൊ ഈ 350-നേക്കായി ചെറിയൊരു പൈസ അധികം വരുന്നു മാത്രം. അവരുടെ വീട്ടിൽ എത്തിച്ചു.
ട്രാവൽ എക്സ്പെൻസ് അല്ലേ?
ആ, ട്രാവൽ.
അത് നമുക്ക് കേരളത്തിൽ എവിടെ ആണെങ്കിലും എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആ, കൊടുക്കാം കൊടുക്കാം, എത്തിച്ചു കൊടുക്കാം.
കൊടുക്കാം അല്ലേ? ആ, നമ്മളെ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
കഴിഞ്ഞ വീഡിയോ ഇതാണ് കൂടുതൽ നമുക്ക് ലോങ്ങിൽ നിന്നാണ് കോള് വരുന്നത്. അപ്പൊ നമുക്ക് അവിടേക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല. അപ്പൊ നമ്മളിന്നാ വിളിക്കണ ഒരു പ്ലാവിന് വേണ്ടി വിളിക്കുമ്പോൾ അവർക്ക് എത്തണ്ടേ, അവർ ആഗ്രഹിച്ച് വിളിക്കല്ല. അപ്പൊ എന്നാ അവർക്ക് എത്തിച്ചു കൊടുക്കാനുള്ള തീരുമാനത്തിലായി.
ആ, ഓക്കെ. അപ്പൊ അതിനുകൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ. കാരണം ഒരു പ്ലാവ് ഒരു വ്യക്തി വെക്കാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹം നിറവേറ്റി കൊടുക്കണം.
കൊടുക്കണം അല്ലേ? അപ്പൊ ഞാനേ നിങ്ങളെ കോൺടാക്ട് ചെയ്യാലോ, നിങ്ങളെ നമ്പറൊക്കെ ഈ വീഡിയോക്ക് താഴെ കൊടുക്കാം.
ആ, ആയിക്കോട്ടെ.
അപ്പൊ അതിൽ കോൺടാക്ട് ചെയ്താൽ കേരളത്തിൽ എവിടെ ആണെങ്കിലും വീട്ടിൽ ഇതിന്റെ തൈകൾ
ആ, വീട്ടിലെത്തിച്ച് അവർക്ക് തൈ വീട്ടിലെത്തിയതിന് ശേഷം, തൈ കിട്ടിയതിന് ശേഷം അവർക്ക് പണം കൊടുത്താൽ മതി.
കൊടുത്താൽ മതി അല്ലേ? ആ, ഇപ്പൊ നമ്മൾ ഈ J33 ചക്കന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഇക്കാനൊരു കാര്യം ചോദിക്കാണ്ട്, പല ആൾക്കാർക്കും ഒരു സംശയം ഉണ്ടാവും, നിങ്ങൾ ഈ ഒരു പ്ലാവിന്റെ തൈകൾ മാത്രമേ കൊടുക്കണുള്ളൂ എന്നുള്ളത്. എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്? അത് പറഞ്ഞു കൊടുക്കി.
നമ്മളടുത്ത് പ്ലാവ്, റംബുട്ടാന്, കവുങ്ങ്, ഈ മൂന്ന് വെറൈറ്റി നമ്മൾ ചെയ്യണുള്ളൂ. മെയിനായിട്ട് പ്ലാവ് ചെയ്യാൻ, പ്ലാവ് നമ്മളെ ഭാവിയിലെ ഒരു ഭക്ഷണമാണ് ചക്ക പറയണത്. അതുകൊണ്ടാണ് പ്ലാവിനെ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യണത്.
ഫോക്കസ് ചെയ്യണം അല്ലേ? അപ്പൊ ഈ ഒരു മൂന്ന് വെറൈറ്റീസ് മാത്രമേ ഇപ്പൊ കൊടുക്കണേ അല്ലേ?
ആ, ഈ മൂന്ന് വെറൈറ്റീസുകൾ കൊടുക്കണേ. പിന്നെ നമുക്ക് മാവ് അങ്ങനത്തെ വെറൈറ്റി ഒന്നും നമ്മൾ ചെയ്യണില്ല. നമ്മൾ ഇവിടെ ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ ഇത് മാത്രമേ ഉള്ളൂ. ഈ മൂന്ന് വെറൈറ്റി നമ്മൾ ഉൽപ്പാദിക്കുന്നതാണ്. നമ്മൾ പുറത്തുനിന്ന് എടുത്തിട്ടുള്ള സെയിലില്ല. ഇതാകുമ്പോൾ നമുക്ക് ഗ്യാരണ്ടിയിൽ നമ്മളെ തൈകൾ നമുക്ക് ഗ്യാരണ്ടിയിൽ കൊടുക്കാം. നമ്മൾ പുറത്തുനിന്ന് ഒരു തൈ മേടിച്ച് കൊടുക്കുമ്പോൾ നമുക്കതിന് ഉറപ്പ് പറയാൻ പറ്റില്ല. ഇത് പിന്നെ നമ്മൾ ഉൽപ്പാദനം ആയതുകൊണ്ട് നമുക്ക് പിന്നെ 100% ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റും.
ധൈര്യമായിട്ട് കൊടുക്കാം അല്ലേ?
ധൈര്യമായിട്ട് കൊടുക്കാം.
ആ, നിങ്ങൾ ഈ നഴ്സറി നിൽക്കുന്നതിന്റെ കറക്റ്റ് ലൊക്കേഷൻ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കി.
പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി വീരമംഗലം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളെ നഴ്സറി
വരുന്നത് അല്ലേ? ആ, ഓട്ടോറിക്ഷക്കാരുടെ വെച്ചിട്ട് അസിമോൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് എല്ലാവരും പറഞ്ഞു തരും.
അതെ, അസിമോൻ എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ.
അറിയുള്ളൂ അല്ലേ? ആ, ഓക്കെ. അസിക്ക എന്ന് പറഞ്ഞാൽ അറിയില്ല.
അല്ല, അറിയില്ല.
അല്ലേ?
അസിമോൻ എന്ന് പറഞ്ഞ പിന്നെ ഇവിടെ അസിമോൻ എന്ന് പറഞ്ഞ വേറെ പേരുള്ള ആളില്ല.
ഇല്ല.
അസിക്ക ഒരുപാടുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
ആ, ഓക്കെ. അപ്പൊ നിങ്ങൾ നേരെ വരിക, പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി വീരമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്ത് മാങ്കോട് എത്തിയിട്ട് ഓട്ടോറിക്ഷക്കാരോട് നിങ്ങൾ അസിമോൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കറക്റ്റായിട്ട് ഈ നഴ്സറി പറഞ്ഞു തരും. അപ്പൊ നിങ്ങൾ ഇവിടെ അടുത്തൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് വരിക. പിന്നെ അത്യാവശ്യം ലോങ് ഉള്ളവരാണെങ്കിൽ ഇക്കാന്റെ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ വീട്ടിലേക്ക് ഇതിന്റെ തൈകളൊക്കെ എത്തും. അപ്പൊ ഇക്ക എല്ലാം നല്ല ഉഷാറായിട്ട് കൊടുക്കുക.
ആ, കൊടുക്കും.
അല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ കൂടുതൽ പേരുടെ അറിവിൽ കണ്ടിട്ട് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ വിലയേറെ അഭിപ്രായങ്ങൾ തരാൻ കമന്റ് ചെയ്യുക. അപ്പൊ ഇനി നമുക്ക് അടുത്ത നല്ല അടിപൊളി വെറൈറ്റി വീഡിയോസുമായിട്ട് കാണാം. Good bye.